നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഗംഗാതട പശ്ചിമ ബംഗാൾ, വടക്കൻ ഒഡീഷ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇത് ദുർബലമാകാൻ സാധ്യതയുണ്ട്. നാളെ മധ്യകിഴക്കൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത 5 ദിവസങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ. സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യും. ഇതിനായി സംസ്ഥാന സർക്കാർ 841 കോടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം ലഭിക്കും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും പെൻഷനെത്തും. കൊല്ലത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ച് 22-കാരന് ദാരുണാന്ത്യം. കരവാളൂർ ഉണ്ണിക്കുന്ന് ലക്ഷ്മി വിലാസത്തിൽ സംഗീതാണ് മരിച്ചത്. കൊല്ലം അഞ്ചൽ കുരുവിക്കോണത്താണ് അപകടം നടന്നത്. അപകടത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കുണ്ട്. അഞ്ചലിൽ നിന്നും കരവാളൂരിലേക്ക് വന്ന ബൈക്കും കരവാളൂരിൽ നിന്നും അഞ്ചലിലേക്ക് പോയ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കരവാളൂർ സ്വദേശി സരോഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കാറും കാർ ഡ്രൈവറെയും അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം വെണ്ണിയൂരിൽ വീട്ടിൽ വൻ കവർച്ച. 90 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും മോഷണം പോയി. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വീട് കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. വെണ്ണിയൂർ സ്വദേശി ഗിൽബർട്ടിന്റെ വീട്ടിൽ നിന്നാണ് മോഷണം പോയത്. റിട്ടയർഡ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മകന്റെ സ്വർണമാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. സംഭവത്തിന് പിന്നാലെ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം മണ്ണന്തല മരുതൂരിൽ KSRTC ബസും ലോറിയും കൂട്ടിയിടിച്ച അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട KSRTC bus എതിരെ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാർക്ക് ഗുരുതര പരിക്കുണ്ട്. വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവർമാരെ പുറത്തെടുത്തത്. അരമണിക്കൂറെടുത്താണ് ഡ്രൈവർമാരെ വാഹനങ്ങളിൽ നിന്ന് പുറത്തേക്കെടുത്തത്. 26 യാത്രക്കാരാണ് KSRTC ബസ്സിലുണ്ടായിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ 12 പേരെ ഇതുവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് നിർമ്മാണത്തിലെ തകരാറാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.